എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. കാരണം ഈ ഒരു വ്യക്തിയെ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വരുന്ന ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് വീഡിയോ ഒന്നും വലുതായിട്ട് പോണ്ടെന്ന് വിചാരിച്ചത്. അത് കാര്യം വേറൊന്നും കൊണ്ടല്ല. അവർക്കെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ സംസാരിക്കാൻ നിൽക്കാത്തതാണ് നല്ലത്. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, അവർ കേസ് കൊടുക്കുന്നോ അങ്ങനെയുള്ള പേടിയുണ്ടൊന്നുമല്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രമേ കേസിന് ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ തെറ്റ് ചെയ്യാത്തടത്തോളം കാലം ഭയക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഇവർ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വെറും അനാവശ്യമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ് തിരിച്ച് മറുപടി കൊടുക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളിലൊക്കെ ഞാൻ ആരോടും എന്താണ് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ പുറത്ത് പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള ആ ഒരു രീതിയിലൊന്നും സംസാരിച്ച് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു വീഡിയോയ്ക്ക് മറുപടിയേ കൊടുക്കണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്നിരുന്നാലും അതിന് മറുപടി കൊടുക്കണമെന്ന് തോന്നാനുള്ള ഒരു കാര്യമുണ്ട്. കാരണം എൻ്റേതല്ലാത്ത ഒരു തെറ്റിൻ്റെ പേരിൽ അവർ എന്നെ എടുത്തിട്ട് അവരുടെ ചാനലിൽ ഉത്തരം കിട്ടാത്ത ചേച്ചി, ഉത്തരം കിട്ടാത്ത ചേച്ചി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട്. എനിക്കെന്താ ഉത്തരം കിട്ടായ്മയുള്ളത്? എനിക്ക് ഉത്തരത്തിനൊന്നും ഒരു കുറവുമില്ല സുഹൃത്തെ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾക്ക് മാത്രമല്ല എല്ലാത്തിനും ഉത്തരവും ചോദ്യങ്ങളും ഒക്കെ ഉള്ളത്. എല്ലാവർക്കും ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. ചോദ്യവും ഉത്തരവും എല്ലാം എല്ലാവർക്കും അറിയാം. ആരും ചെറിയ മക്കളൊന്നും അല്ലല്ലോ. അപ്പോൾ താങ്കൾ എന്തിനാണ് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ താങ്കളല്ലേ എന്നെ വേട്ടയാടുന്നത്? ഞാൻ താങ്കളുടെ വീഡിയോയുമായിട്ട് ഞാൻ വല്ലതും പറഞ്ഞോ? അതേ ഞാൻ താങ്കളുടെ കമൻറ്റ് ബോക്സിൽ വന്നോ എന്തെങ്കിലും പറയാനായിട്ട്? ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പിടിച്ചിട്ടാണ് ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ ആളാവാൻ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആരെ ഉദ്ദേശിച്ചാണ് എന്തുദ്ദേശിച്ചാണ് വീഡിയോ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ പലർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആളിന് മാത്രം മനസ്സിലായിട്ടില്ല. അത് മനസ്സിലായിട്ടുള്ള ആളുകൾ പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതായിരുന്നു. അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അത് ഞാൻ എന്താണ് ഉദ്ദേശിച്ച് പറഞ്ഞത് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവർ അവരുടെ വായിൽ തോന്നുന്നത് പോലെ അവർ പറയുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും അവർ പറയുന്നത് ഒന്ന് കേൾപ്പിച്ചു തരാം. സംഭവം മറ്റാരുമല്ല, നമ്മുടെ എന്താണ് കണ്ണൻ്റെ സ്വന്തം താത്ത, അല്ലാതെ മറ്റാരുമല്ല. അത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അതെ സുഹൃത്തുക്കളെ, നമ്മള് ഈ അവസരവാദി അവസരവാദി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഒരു ഉത്തരം കിട്ടാത്തൊരു ചേച്ചി, ആ
അതെന്താ മോളെ എനിക്ക് ഉത്തരം കിട്ടാത്തത്? എന്നാ നീ പറയും ഞാൻ മനഃപൂർവ്വം മോളെ മക്കളെ തക്കുടു കുക്കുടു എന്നൊക്കെ വിളിക്കുകയാണെന്ന്. അങ്ങനെയല്ല, ഞാൻ പൊതുവേ എല്ലാവരെയും ഞാൻ അങ്ങനെ തന്നെയാണ് അതിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. എന്തായാലും നീ എൻ്റെ അനിയത്തിയാവാനുള്ള പ്രായമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് 10-40 വയസ്സ് പ്രായമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉത്തരം കിട്ടാത്തതൊന്നുമില്ല, ഉത്തരമൊക്കെ തിരിച്ചറിയാനും കതിരും പതിരും ഒക്കെ തിരിച്ചറിയാനുള്ള പ്രായവും പ്രാപ്തിയൊക്കെ ഉണ്ട് മക്കളെ എനിക്ക്.
ചേച്ചിക്ക് ഇതുവരെ ഒന്നും ഒന്നിനും ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോ ഈ
നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു വീഡിയോയോ കമൻറ്റോ എടുത്തിട്ടിട്ട് പച്ചത്തെറി വിളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനർത്ഥം ഒന്നിനും ഉത്തരം കിട്ടുന്നില്ല നല്ല കുട്ടി.
ചേച്ചിയുടെ പേരിൽ ഞാൻ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈന്റ് എന്താണെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
പറഞ്ഞതാ
ആദ്യം കംപ്ലൈന്റും കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് ചേച്ചിക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
കേൾക്കാം.
ചേച്ചി ഒരിക്കൽ എൻ്റെ നേരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 10-33 വയസ്സായ എന്നെ കുഞ്ഞെ, പൊന്നെ, ചക്കരെ, കുണുവാവേ എന്നൊക്കെ ചേച്ചി വിളിക്കുള്ളൂ. അത്
ഇല്ല മോളെ, കുണുമാവേന്നൊന്നും ഞാൻ വിളിക്കാറില്ല. ഞാൻ പൊതുവേ എല്ലാവരെയും മോളെ മക്കളെ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അല്ലാതെ ആണെങ്കിൽ പോലും ഞാൻ കൂടുതലും എന്നെക്കാളും പ്രായം കുറഞ്ഞ, തീരെ പ്രായം കുറഞ്ഞ കുട്ടികളെ ആയാലും എൻ്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളെ ആയാലും ഞാൻ മോനെ മക്കളെ എന്ന് ഞാൻ പൊതുവേ എടി പോടി എന്നങ്ങനെ ആരെയും വിളിക്കുന്നൊരു വ്യക്തിയല്ല. എനിക്കത് പഠിപ്പിച്ച് തന്നിട്ടുമില്ല. ഞാൻ അങ്ങനെ ആരെയും എടി പോടി എടാ പോടാ എന്ന് വിളിക്കുന്ന ഒരാളല്ല. അതെൻ്റെ സ്വന്തം മക്കളെ ആണെങ്കിൽ പോലും ഞാൻ കഴിവതും മോനെ മോളെ എന്ന് മാത്രമാണ് വിളിക്കുന്നത്.
പോട്ടെ, ഞാൻ ക്ഷമിച്ചു. 10 വയസ്സ് കുറച്ച് തന്നതല്ലേ, അത് ഞാൻ അങ്ങ് ക്ഷമിച്ചളിയാ. പക്ഷേ
മോളെ, നീ ഇങ്ങനെ പരിഹസിക്കുന്ന രീതിയിലുള്ള നിന്റെ സംസാരമൊക്കെ നീ പറഞ്ഞു, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. നീ പഠിച്ചതല്ലേ നീ പാടുള്ളൂ. നീ അങ്ങനെ കളിയാക്കുന്നത് കണക്ക് സംസാരിച്ചോ, എനിക്കൊരു വിഷമവും ഇല്ല. താൻ പറഞ്ഞോ.
ചേച്ചിയുടെ ഒരു ആക്ഷൻ ഞാൻ കാണിച്ചു തരാം. അതായത് ജസ്ന സലീം ഇങ്ങനെ ചിത്രം വരച്ചോണ്ടിരിക്കും. അപ്പോഴാണ് അരുണ് വരുന്നത്. അരുണ് വന്നിട്ട് ജെസ്സി മോളെ നമ്മൾ പോയി ഫുഡ് കഴിക്കാന്ന് പറയാ. അങ്ങനെ ജെസ്സി മോള് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുന്നു. നല്ല നല്ല ഡ്രസ്സ് ഇടുന്നു. ഉത്തരം കിട്ടാത്ത ചേച്ചിയെ എനിക്ക് നല്ല ഡ്രസ്സ് മേടിക്കാൻ പറ്റുന്നത് അത് ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് കൊണ്ടാട്ടോ, അല്ലാതെ
എനിക്കുത്തരം കിട്ടുന്നുണ്ട് മോളെ. തിരിച്ച് ഞാൻ നിങ്ങൾ പറയുന്നത് പോലുള്ള മറുപടികൾ തരുന്നില്ല എന്ന് വെച്ചിട്ട് അതിനർത്ഥം എനിക്ക് ഉത്തരം കിട്ടുന്നില്ലെന്നല്ല. പിന്നെ നീ കഷ്ടപ്പെട്ട് സമ്പാദിക്കാത്ത പൈസ കൊണ്ടാണ് നീ ഡ്രസ്സ് മേടിക്കുന്നതെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? ഞാനാണോ നിനക്ക് ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് തരുന്നത്? അല്ലല്ലോ, നീ സ്വന്തമായിട്ടല്ലേ മേടിക്കുന്നത്. ഞാൻ പറഞ്ഞോ നീ സ്വന്തമായിട്ടല്ല ഡ്രസ്സ് മേടിക്കുന്നത്, ഞാൻ കൊണ്ടു തരുന്നു എന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
ആരുടെയും ഔദാര്യത്തിലല്ല. അങ്ങനെ ഡ്രസ്സ് മേടിക്കുന്നു, അല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നു. അങ്ങനെ ഇവര് വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ വലിയ വലിയ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു. അതും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കൂട്ടാതെയാണ് ഇവര് രണ്ടുപേരും പോയി ഭക്ഷണം കഴിക്കുന്നതെന്നും ഇതൊക്കെ ഈ വീഡിയോസൊക്കെ ഈ കുഞ്ഞുങ്ങൾ കാണുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം എത്രത്തോളമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ഇട്ട്. ആ വീഡിയോ
സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ട കൂട്ടത്തിൽ ഞാനിത് പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് കള്ളം പറയേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ ചെയ്യുന്നത് reaction video channel ആണ്, നമ്മൾ റിയാക്ഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിയെന്നല്ല, ആരെ ആയാലും നമ്മൾ റിയാക്ട് ചെയ്യും, അത് സ്വാഭാവികമാണ്. ഇന്ന ആളുകളെ റിയാക്ട് ചെയ്യാം, ഇന്ന ആളുകളെ ചെയ്തുകൂടാ എന്നൊന്നുമില്ല. പിന്നെ ഇവർ പറഞ്ഞ രീതിയിലൊന്നുമല്ല കാര്യങ്ങളുടെ പോക്കെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് കമൻറ്റ് വായിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ പറയുന്ന പെൺകുട്ടിയും ഇവരുടെ സഹോദരൻ എന്ന് പറയുന്ന അരുൺ എന്ന് പറയുന്ന സഹോദരനും കൂടി, ഇവർ രണ്ടുപേരും കൂടി കമൻറ്റ് ബോക്സ് വായിക്കുന്നതിൻ്റെ ഇടയിൽ ഇവരെ പറ്റിയിട്ട് ഗോസിപ്പ് ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആരോ ഇവരെ രണ്ടുപേരെയും കൂടി തമ്മിൽ ചേർത്തിട്ട് സംസാരിച്ചപ്പോൾ ഇവരതിനെ പറ്റിയിട്ട് തിരിച്ച് സംസാരിക്കുന്ന സമയത്ത് പിന്നീട് ഞാൻ എൻ്റെ വീഡിയോയിൽ ആ ഒരു ഇതെടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ പറയുന്നുണ്ടായിരുന്നു, ഈ രണ്ട് പേരെയും തമ്മിൽ ചേർത്ത് സംസാരിച്ചല്ലോ ഒരാൾ കമൻറ്റിൽ പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ഇവർ രണ്ടുപേരും ശക്തമായ രീതിയിൽ പ്രതികരിച്ചു. അപ്പോൾ ഞാൻ അതെടുത്ത് എൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഒരു കാര്യമുണ്ട് മോളെ ജസ്ന, കാരണം ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതൊരു കാര്യമുണ്ട് മോളെ ജസ്ന, അത് മറ്റൊന്നുമല്ല, നിങ്ങളിപ്പോൾ വീഡിയോ, അതായത് അത് അവർ പബ്ലിഷ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ കാണത്തില്ലല്ലോ. അവർ വീഡിയോ ആക്കി ഇട്ടിട്ട് അവരത് പബ്ലിഷ് ചെയ്യുന്നു, അപ്പോൾ എല്ലാവരും അത് സ്വാഭാവികമായിട്ടും കാണുന്നില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതെടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, അത് മോളെ ജസ്ന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ നീ അവിടെ ഇരുന്ന് പെയിൻറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കും. അപ്പോഴത്തെ ഇപ്പം സത്യമാണ് കേട്ടോ, ഞാൻ കണ്ടതാണ്, പെയിൻ്റ് അടിക്കുന്നത് കാണിക്കുക. അപ്പോൾ ഈ പറയുന്നത് പോലെ നിൻ്റെ സഹോദരൻ അരുൺ വന്നിട്ട് പറയും, ആ മോളെ ജെസ്സി 12 മണിയായി, നമുക്ക് പോയി ആ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ വിളിക്കുന്നു. അപ്പോൾ താൻ പോയി നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നു. പിന്നീട് നിങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ നല്ല വലിയ വലിയ ഹോട്ടലിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലോ പോയിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്, അതിവർ വിഴുങ്ങിയിട്ടാണ് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ നിങ്ങളിത് ചെയ്യുന്നത് നിങ്ങളൊരു പക്ഷേ ഇത് ചെയ്യുന്നത് അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. കാരണം ഇവർ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ വഴിയിട്ട് ഇവർക്ക് പൈസയൊക്കെ കിട്ടിത്തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരെയും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അത് മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള ഒരവസരം നിങ്ങളായിട്ടല്ലേ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ 12 മണിക്ക് വിളിക്കുന്നു, താൻ നല്ല ഡ്രസ്സൊക്കെ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുള്ളിക്കാരൻ്റെ കൂടെ പോയിട്ട് വലിയ റെസ്റ്റോറൻറ്റിലോ ഒക്കെ പോയിരുന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഫുഡൊക്കെ തട്ടുന്നു, നല്ല അടിപൊളി ഫുഡൊക്കെ തട്ടുന്നു.
അതിനുശേഷം ഒരു പക്ഷേ എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, അത് ഒരു പക്ഷേ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ അത് കാണുന്ന ആളുകൾ അത് തെറ്റിദ്ധരിക്കും. അപ്പോൾ കാണുന്നവർ വിചാരിക്കും നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന് അടിപൊളിയായിട്ട് രണ്ടുപേരും കൂടി വന്ന് ഫുഡൊക്കെ വെട്ടി വിഴുങ്ങിയിട്ട് പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതല്ലേ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ പറയാനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ കുട്ടികളെ കൂടെ കൂട്ടുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയെയോ ഉപ്പയെയോ ആരെങ്കിലും ഒരാളെയൊക്കെ ഈ ആ സമയത്തൊക്കെ പോകുമ്പോൾ കൂടെ കൂട്ടുകയാണെങ്കിൽ ആരും തിരിച്ചിതുപോലെ ഒന്നുമുള്ള കമൻറ്റ് വരില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടികളെങ്ങാനും ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ കുട്ടികൾക്ക് വിഷമം തോന്നില്ലേ എന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചത് തന്നെ. അതിന് ശേഷം ഞാൻ പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ, നിങ്ങളൊരു പക്ഷേ കുട്ടികൾക്കൊക്കെ പാഴ്സലൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരിക്കും, നിങ്ങൾ അവർക്ക് നല്ല രീതിയിലെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരിക്കും. പക്ഷേ വീഡിയോയിൽ നമ്മളാരും ഇത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുന്നത്. അത് മാത്രമല്ല, അന്ന് ഗുരുവായൂർ വെച്ചിട്ട് ഒരു പ്രശ്നമുണ്ടായ സമയത്ത് ഈ പറയുന്ന അരുണെന്ന് പറയുന്ന സഹോദരൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ തന്നോട് ഈ പറയുന്ന അരുണിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ എൻ്റെ മകന് ഞാൻ ഈ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കും എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹോദരങ്ങളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാനുള്ളൊരവസരം തൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ ഇട്ട് കൊടുത്തിട്ടല്ലേ എന്നാണ് ഞാൻ ആ ഒരു പെൺകുട്ടിയോട് ചോദിച്ചത്. ഈ പറയുന്ന ജസ്ന എന്ന് പറയുന്ന ഈ പെൺകുട്ടിയോട് ഞാൻ അങ്ങനെയാണ് ചോദിച്ചത്, അല്ലാതെ വേറൊരു രീതിയിലല്ല. അത് പിന്നീട് വളച്ചൊടിച്ച് അത് വേറെയൊക്കെ രീതിയിലൊക്കെ അതങ്ങ് പോയി. അതാണ് വാസ്തവം. പിന്നീട് ഇവർ പറയുന്ന ബാക്കി കേൾക്കാം.
ഞാൻ കാണാനിടയായത് എൻ്റെ മകൻ 8ാം ക്ലാസ് പഠിക്കുകയാണ്. ഇവൻ്റെ ക്ലാസ്സിലുള്ളൊരു കുട്ടി, ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലിട്ടിട്ട് ഒറ്റ കാര്യം ചോദിച്ചു, ലെൻഷാനെ നീ പറയുന്നതൊക്കെ കള്ളത്തരായിരുന്നു അല്ലേ, നിന്റെ ഉമ്മ എവിടെയും പോകുമ്പോ നിന്നെ കൊണ്ടുപോവാറില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ ഇവന്റെ കമ്പനിക്കാരന് ഇവനൊരു മെസ്സേജ് അയച്ചു. അതെൻ്റെ മോൻ കാണാനിടയാവുകയും മോൻ കരയുകയും മോനാകെ ബഹളം വെക്കുകയും ചെയ്തു. കാരണം കുട്ടികളുടെ ഇടയിൽ മാനസികമായിട്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് അത് ഉണ്ടാക്കിയിരിക്കുന്ന പോലത്തെ നിസ്സാര സംഭവമല്ല. അങ്ങനെ ഇരിക്കെ ഞാനിത് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് എൻ്റെ മോന് പ്രോമിസ് കൊടുത്തതിന് ശേഷമാണ് അവന് നാളെ തൊട്ട് സ്കൂളിൽ പോവുള്ളൂ എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞത്. കാരണം സോഷ്യൽ മീഡിയ വഴി ആരോട് വേണമെങ്കിലും നമുക്ക് എന്തും പറയാം. പക്ഷെ കുട്ടികളെ വെച്ച് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്യൂ ഉള്ളൊരു കാര്യമാണ്.
അത് ജസ്ന പറയാതെ തന്നെ അറിയാവുന്ന കാര്യം തന്നെയാണ്. കുട്ടികളെ പറയാൻ പാടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കുട്ടിയെ ഒരു പോയിന്റ് പോലും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങനെ മാത്രമേ പറഞ്ഞോളൂ. ഞാൻ ഇപ്പം എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. തൻ്റെ കയ്യിൽ അതിനുള്ള തെളിവ് വീഡിയോ ഉണ്ടെങ്കിൽ താനതിട്ട് നോക്കൂ. ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. പിന്നീട് താങ്കൾ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ മകൻ പഠിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് മകന് പ്രോമിസ് കൊടുത്തു, ഞാൻ ഇതേ കണക്ക് കൊണ്ടുപോയി കേസൊക്കെ കൊടുക്കാം എന്നൊക്കെയുള്ള ധാരണയിൽ ചെന്നു. അങ്ങനെ കേസ് ഭയങ്കരമായിട്ട് വിലക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെറിയ രീതിയിൽ ആണ് കേസ് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കേൾപ്പിച്ചു തരാം.
അപ്പൊ ഈ ഉത്തരം മുട്ടി ഈ ഒരു ചേച്ചിയുടെ പേരിൽ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ മോളെ, നീ എപ്പോഴും ഉത്തരം മുട്ടി ഉത്തരം മുട്ടി എന്ന് പറയാൻ എൻ്റെ നാക്കൊന്നും താന്നു പോയിട്ടില്ല ഉത്തരം മുട്ടാനായിട്ട്. അതിപ്പോഴും എൻ്റെ വായിൽ തന്നെ കിടപ്പുണ്ട്. അത് അത്യാവശ്യം ചലിക്കുന്നുമുണ്ട്. പിന്നെ എന്തിനാ എപ്പോഴും ഉത്തരം മുട്ടി ഉത്തരം മുട്ടി എന്ന് പറയുന്നത്? പിന്നെ നിങ്ങൾക്കൊപ്പം നാവിട്ടടിക്കാത്തത് കൊണ്ടാണോ അങ്ങനെ പറയുന്നത്? നമുക്കൊരു സംസ്കാരമില്ലേ? നമ്മളങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊപ്പം ചിലപ്പോൾ തെറിയൊക്കെ വിളിക്കാനായിട്ട് നിന്നേനെ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കും എല്ലാത്തിനും അതിൻ്റെ പങ്ക് നമ്മുടെ മക്കളും കൂടി അനുഭവിക്കേണ്ടി വരും. മനസ്സിലാവുന്നില്ലേ? അല്ലെങ്കിൽ നമുക്കൊരു സംസ്കാരം ഉണ്ടല്ലോ. നമുക്ക് അതേ കൂടുതലായിട്ട് നമുക്ക് ഞാൻ ഒരുപാടൊക്കെ തെറി പ്രയോഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റാരോടുമല്ല, അപ്പി ബൈജുവിനോട് മാത്രമാണ്. കാരണം അവൻ എന്നെ യൂട്യൂബിൽ വന്നിട്ട് എന്നെ ഒരുപാട് അപമാനിച്ച് ആദ്യം വീഡിയോ ചെയ്തു. അതുകൊണ്ട് മാത്രം. മറ്റാരോടും നിങ്ങൾ എൻ്റെ ചാനലെടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ മോശമായ രീതിയിലൊന്നും ഞാൻ സംസാരിക്കാറുണ്ടെങ്കിൽ പോലും വളരെ മോശമായ രീതിയിലൊന്നും സംസാരിക്കാറില്ല. എൻ്റെ ഭാഷ എപ്പോഴും മാന്യമായ രീതിയിൽ തന്നെ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
അപ്പോൾ ആ ചേച്ചിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പൊ ഞാൻ പോയി
എനിക്ക് ഒന്നിനും ഉത്തരം കിട്ടാത്ത അവസ്ഥയാണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? തനിക്ക് എല്ലാവരെയും പരിഹസിക്കാനായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് തൻ്റെ ഒരു പെരുമാറ്റവും രീതിയൊക്കെ. അങ്ങനെ ആരും തനിക്ക് എല്ലാവരും പിന്നെ എന്തും പറയാനുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും തന്നിട്ടില്ല ജസ്ന. താൻ ആദ്യം അതൊന്ന് മനസ്സിലാക്കുക. നമ്മളൊക്കെ വെറും സാധാരണപ്പെട്ട ആളുകളാണ്. നമുക്കൊന്നും വലിയ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഒരു പിടിയില്ല നമുക്കൊന്നും. അതുപോലെ തന്നെ സാമ്പത്തികവും ഇല്ല. അതൊക്കെ താൻ പറഞ്ഞത് ശരിയാണ്. എൻ്റെ വീടിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ വളരെ ജീർണിത അവസ്ഥയിലാണ്. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ ഒരു കുന്തമല്ല ഞാൻ, സത്യമാണ്. ഇന്നലെ കുരുത്ത തകര, അത്രയേ ഉള്ളൂ. അത് താൻ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് എപ്പോഴും ഈ ഉത്തരം മുട്ടാത്ത ചേച്ചി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. എനിക്ക് നാക്കൊന്നും തന്നിട്ടില്ല. എനിക്ക് എല്ലാത്തിനും മറുപടി തരാനും കഴിയും.
കംപ്ലൈന്റ് കൊടുത്തു. അപ്പം ഞാൻ മോൻ തന്നെ മോൻ്റെ കൈപ്പടയിൽ കംപ്ലൈന്റ് എഴുതിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ആ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വീഡിയോയിൽ വളരെ ദയനീയമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആക്ച്വലി അയാൾ ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണെങ്കിൽ, എൻ്റെ മകനാണ് കംപ്ലൈന്റ് കൊടുക്കുന്നതെങ്കിൽ അത് ചൈൽഡിലേക്ക് പോകും, മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോകും. ഈ പറഞ്ഞ കോടതിയിലേക്കാണ് നേരിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. കാരണം സോഷ്യൽ മീഡിയ കുട്ടികളെ അപകീർത്തിപ്പെടുത്തുകയാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തതോ അല്ലെ അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മാനസിക വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ശിക്ഷ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് പറയാൻ കാരണം
അത് നീ പറയുന്ന കറക്റ്റ് കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ വഴി കുട്ടികളെ ആണെങ്കിൽ അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞാൽ താൻ പറയുന്നതൊക്കെ ശരിയാണ്, അറസ്റ്റ് ചെയ്യും, ജയിലിലടയ്ക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ അങ്ങനെ കുട്ടികളെ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല മോളെ. നീ ആദ്യം അത് മനസ്സിലാക്കുക. ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള രീതി അങ്ങ് വിട്ടിട്ട് ആദ്യം നീ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വാ, എന്നിട്ട് നീ അതൊന്ന് മനസ്സിലാക്കുക. ശരിക്കും ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളിങ്ങനെ പോയി ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ആ വീഡിയോ പിന്നീട് കാണുമ്പോൾ കുട്ടികൾക്ക് വിഷമം തോന്നില്ലേ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. പിന്നെ എന്ന് കരുതി എനിക്ക് നിങ്ങളോടൊന്നും തർക്കിച്ച് ജയിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ഒന്നാമതിപ്പോൾ സമയം ഒരുപാടായി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എൻ്റെ മുഖം കാണുമ്പോൾ അറിയാലോ. അപ്പോൾ എന്തായാലും ബാക്കി കൂടെ ഇടാം.
ചാച്ചി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ചെറിയ മക്കളെ തെറി പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്ന കുറെ ആളുകളുണ്ട്. പക്ഷെ അവര് കുറച്ച് ഡേഞ്ചറാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പൊ ഈ ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ചൈൽഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഉണ്ടെങ്കിൽ അവര് ഒന്ന് അവരുടെ അത്തരത്തിലുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ എന്ത് വേണേലും കരിവാരി തേച്ചോളൂ. അത് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ നിലവാരമാണ് അതുവഴി നിങ്ങൾ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചെറിയ മക്കളെ, കൊച്ചു മക്കളെ വന്നിട്ട് അനാവശ്യം പറയുക, എന്തും പറയുക, അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് പക്ഷെ അതിനെ പറ്റിയിട്ട് നമ്മൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാല്, ഇപ്പൊ ഞാനാണിപ്പോ ചോദ്യം ചെയ്യുന്നതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എന്റെ അച്ഛനെയും അപ്പൂപ്പനെയും കുഴിമാടത്തിൽ കിടക്കുന്ന അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെയും നിലവിലുള്ള എന്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എന്റെ മക്കളെ വരെ വേണേല് എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയും. അതാണ്, അതിലാണ് അവർ വിജയിക്കുന്നത്. ശരിക്കും അവരുടെ മുന്നിൽ
എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടാവാൻ?
എനിക്കൊരു പണ്ട് എനിക്ക് ഒന്നിനൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് കാലും ഇല്ലാത്ത ഒരാള് വിരലില്ലാത്ത ഒരാളെ കളിയാക്കുക എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് അപവാദം പറഞ്ഞ ഒരു സ്ത്രീ,
എടേ, ഞാനൊന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. തൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എന്തപവാദം പറഞ്ഞെന്നാ താനെപ്പോഴും ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഞാനൊരു അപവാദവും പറഞ്ഞിട്ടില്ല. എന്തപവാദം പറഞ്ഞാണ്? പിന്നെ ഒരു കാര്യമുണ്ട്, ഒരാൾക്കൊരാളെ പറ്റി കള്ളക്കേസ് കൊടുക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ തൻ്റെ കുഞ്ഞിനെ ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ഞാൻ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഒരു വോയിസ് കോൾ ഇപ്പോൾ വേറൊരു കുട്ടിയെ കൊണ്ട് നിങ്ങളുടെ ഫോണിലേക്ക് വിളിപ്പിക്കാനോ, അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണ്, ചെയ്യാൻ പറ്റുന്നത്. കള്ളത്തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ് മക്കളെ. ദൈവത്തിൻ്റെ മുന്നിൽ ദൈവം എന്ന് പറയുന്നൊരു കോടതിയുണ്ട്. അത് വിശ്വസിക്കുന്നവരാണെങ്കിലുണ്ടല്ലോ, എത്ര കള്ളത്തെളിവ് വേണമെങ്കിലും എവിടെ നിരത്തി കഴിഞ്ഞാലും ഈശ്വരൻ്റെ കോടതിയിൽ തക്കതായ ശിക്ഷ കിട്ടും. അത് ഉറപ്പാണ്. അത് ആരൊക്കെ ആണെങ്കിലും തക്കതായ ശിക്ഷ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അത് 100% ഉറപ്പാണ്. ദൈവത്തിൻ്റെ കണ്ണുകളെയും കാതുകളെയും കവച്ചു വെക്കാൻ ആർക്കും പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളെ ഞാൻ എന്തോ പറഞ്ഞെന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ കുറേ നേരം കൊണ്ട് ഈ കിടന്ന് സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ നിങ്ങളെ പറയേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോൾ എന്തിനാണ് നിങ്ങളെ പറയുന്നത്? എനിക്ക് വേറെ പണിയില്ലേ?
ആ സ്ത്രീയുടെ വീഡിയോ സഹിതം ഞങ്ങൾ പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ
എൻ്റെ പൊന്നു മോളെ, നീ പെൻഡ്രൈവിലാക്കണ്ട. എൻ്റെ ഫോണിൽ തന്നെ ഞാൻ പ്രൈവറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ എടുത്തു തരാം. ഇപ്പം തന്നെ അയച്ചു തരാം. വേണമെങ്കിൽ ലിങ്ക് വേണോ പറ. കാരണം എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ എന്തിനു പേടിക്കുന്നത്? ഞാൻ നിന്നെക്കുറിച്ച് ഓരോ വീഡിയോകളും ഇട്ട കഥ നീ പറയുന്നു. നിന്നെക്കുറിച്ച് ഓരോ വീഡിയോകളും ഇട്ടത് നീ പലപ്പോഴും ഗുരുവായൂർ പല അഭ്യാസങ്ങളുമായിട്ടൊക്കെ വന്ന സമയത്ത് അതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മാത്രമല്ല, കേരളത്തിൽ ആർക്കൊക്കെ യൂട്യൂബ് ചാനലുണ്ട്, മലയാളികളായിട്ടുള്ള ഏതൊക്കെ മനുഷ്യർ കേരളത്തിനകത്തും പുറത്തുമുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ചാനലിലുണ്ടാവും അതെല്ലാം. താൻ പോയി അതെല്ലാം ക്ലോസ് ചെയ്യാനായിട്ട് പോടോ. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അത് എല്ലാവരും ഇടുന്നതാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന യൂട്യൂബേഴ്സ്, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ അത്തരത്തിലൊക്കെയുള്ള വീഡിയോകൾ കാണുമ്പോൾ എടുത്ത് റിയാക്ട് ചെയ്യും. അത് സ്വാഭാവികമാണ് എന്ന് കരുതിയിട്ട് താൻ ചെയ്യുന്നത് കണക്ക് ഓരോരുത്തരുടെ വീഡിയോ തന്നെ എതിർത്തൊക്കെ സംസാരിക്കുന്ന ആളുകളുടെ വീഡിയോ എടുത്തിട്ട് പച്ചത്തെറിയും പുഴുത്തവരാതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്? ഇപ്പോൾ പോലും ഞാൻ മാന്യമായിട്ടല്ലേ തന്നോട് സംസാരിക്കുന്നത്?
ഒരു തെളിവാണ് എന്നുള്ളത്. മൂപ്പത്തി വീഡിയോസൊക്കെ പ്രൈവറ്റ് ആക്കി വെച്ചപ്പോൾ മൂപ്പത്തിയുടെ വിചാരം ഇതൊന്നും കിട്ടൂല എന്നാണ്. വേറൊരു കാര്യം,
എൻ്റെ പൊന്നു മോളെ, ഞാൻ മൂപ്പത്തിയൊന്നുമല്ല, ഞാൻ നല്ല ഒന്നാം തരം ആശാരി സ്ത്രീയാണ്. വിശ്വകർമ്മ എന്ന് പറയും, ഹിന്ദു വിശ്വകർമ്മ എന്ന് പറയും കേട്ടോ.
ഡിലീറ്റ് ആക്കാത്ത പക്ഷം പ്രൈവറ്റ് ആക്കി വെച്ചാലും സൈബർ സെല്ലുകാർക്ക് അത് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്.
എൻ്റെ മക്കളെ സൈബർ സെല്ലുകാർ എടുക്കുന്നെങ്കിൽ വന്ന് എടുക്കട്ടെ, ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തൻ്റെ മക്കളെ ഒന്നും പറഞ്ഞില്ല. തൻ്റെ കുട്ടികളെ ഞാൻ എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞോ? ബോഡി ഷേമിങ് ചെയ്തോ ഞാൻ തൻ്റെ കുട്ടികളെ? അതേസമയം തൻ്റെ കുട്ടികളെ ഞാൻ ഏതെങ്കിലും തരത്തിൽ അധിക്ഷേപിച്ചോ? ഇല്ലല്ലോ, ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. താൻ ഇതുപോലെ കമൻറ്റ് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. താൻ ഇതുപോലെ ഈ പറയുന്ന സഹോദരനെയും ചേർത്തുള്ള കമൻറ്റ് വായിച്ച സമയത്തിന് അതിൻ്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞത് ഇത്ര മണിയായി, 12 മണിയായി ജെസിമോളെ ബാ നമുക്ക് പോയി ഫുഡ് കഴിച്ചാലോ എന്ന് പറയുന്നു. താൻ നല്ല ഡ്രസ്സ് ഇടുന്നു, നിങ്ങൾ പോയി റെസ്റ്റോറൻറ്റിലോ ഹോട്ടലിലോ പോയി ഫുഡ് കഴിക്കുന്നു.
അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങൾ പോകുന്ന സമയത്തൊന്നും ഈ കുട്ടികളെ ആരെങ്കിലും കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഉപ്പയോ ഉമ്മയോ ആരെങ്കിലും കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ. ഇങ്ങനെ പോകുന്നത് കൊണ്ടല്ലേ ആളുകൾ വല്ലതുമൊക്കെ പറയുന്നത്. അതിനുള്ള അവസരം നമ്മളായിട്ട് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ പോയി നല്ല നല്ല ഫുഡുകൾ, കാരണം വീഡിയോയിൽ കാണുന്നതാണേ, തട്ടുമ്പോഴത്തേക്ക് കുട്ടികൾ കൂടെ ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് പിന്നീട് ആ ഒരു വീഡിയോ കാണുമ്പോൾ വിഷമാവൂലേ? ഒരു പക്ഷേ ഇതൊക്കെ കൊണ്ടായിരിക്കും ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. പിന്നീട് നിങ്ങൾ ചിലപ്പോൾ കുട്ടികൾക്ക് ആവശ്യത്തിലധികം സാധനങ്ങൾ നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരിക്കും. അത് പക്ഷേ വീഡിയോ കാണുന്നവർക്ക് അറിയില്ലല്ലോ എന്നാണ് ഞാൻ പറയുന്നത്. അതിനെ ഇവർ ഞാൻ ഇവരുടെ കുട്ടികളെ അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. ഞാനും രണ്ട് കുട്ടികൾക്ക് ജന്മം കൊടുത്ത അമ്മ തന്നെയാണ്. 10 മാസം കഷ്ടപ്പെട്ട് നൊന്ത് തന്നെയാണ് ഞാനും പ്രസവിച്ചത്. ആണിനാണും പെണ്ണിന് പെണ്ണും ഉണ്ട് എനിക്ക്, മനസ്സിലായില്ലേ? അതുകൊണ്ട് കുട്ടികളെ ഒന്നും പറയാൻ പാടില്ലെന്നും കുട്ടികൾ ദൈവത്തിൻ്റെ വിത്തുകളാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ.
അത് ആ ചേച്ചിക്ക് അറിയില്ല. അപ്പം എൻ്റെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ ചേച്ചിയാണ് ഇപ്പം വേറൊരാളെ കുറ്റം പറയാൻ പോകുന്നത്. ചേച്ചി പറഞ്ഞതാരെയാന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ
തൻ്റെ കുട്ടികളെ ഞാനൊന്നും പറഞ്ഞില്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാണ് താൻ ശ്രമിക്കുന്നത്. താൻ ശ്രമിച്ചോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
തെറിത്താത്തനെ ഉദ്ദേശിച്ചിട്ടാണ് ചേച്ചി പറഞ്ഞത്. തെറിത്താത്തന്റെ പേര് തന്നെ മെൻഷൻ ചെയ്യാൻ ചേച്ചിക്ക് പേടിയാണ്. അപ്പോ ചേച്ചി ഇത് കാണുന്ന
എൻ്റെ മോളെ, ഞാൻ എന്തിനാണ് ഷെഫീന ബീബി എന്ന് പറയുന്ന ആ ഇത്തയുടെ പേര് പറയാൻ നാണിക്കുന്നത്? ഇത്താന്ന് വിളിക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായം വരുമെന്നറിയില്ല. എനിക്ക് 40 വയസ്സ് പ്രായമുണ്ട്. അവരുടെ പേര് പറയാനൊന്നും എനിക്ക് ഒരു പേടിയില്ല. ഷെഫീന ബീബി എന്നുള്ള പേര് അവരുടെ ഉപ്പയും ഉമ്മയും ചേർത്തിട്ടതല്ലേ അവർക്ക്. ആ പേര് നമ്മൾ പറയുന്നതിന് എന്തിനു പേടിക്കണം? അവർ സിംഹവും രാക്ഷസിയൊന്നും അല്ലല്ലോ. അങ്ങനെ എനിക്കൊരു പേടിയില്ല. നീ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ശരിക്കും ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നീ ഇത്രയൊക്കെ സംസാരിച്ചതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരുന്നതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. മണി ഇപ്പോൾ 2 മണിയാവാറായിട്ടുണ്ട്. കുറേ വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കാരണം ഉറങ്ങാൻ പറ്റിയില്ല. എന്തായാലും ബാക്കി കാര്യം കൂടി പറഞ്ഞിട്ട് അങ്ങ് വെക്കാം, പെട്ടെന്ന് അങ്ങ് പറയാം. അപ്പോൾ നീ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഇത്രയും സംസാരിക്കേണ്ട വല്ല കഥയുണ്ടായിരുന്നോ? ഷെഫീന ബീബിയും നീയും തമ്മിൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതിലേക്ക് ഒരുപാട് ആഴത്തിൽ പോയിട്ടുമില്ല, ഞാൻ നോക്കിയിട്ടുമില്ല. കാരണം എനിക്ക് അതിനുള്ള സമയമില്ല. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഗിന്നസ് റെക്കോർഡിൻ്റെ ദിവ്യ ഉണ്ണീരെയൊക്കെ പിറകെ ആയിരുന്നു. അതുകൊണ്ട് ശരിക്കും എനിക്ക് നിങ്ങളുടെ വീഡിയോ ഒന്നും എടുത്ത് നോക്കാനുള്ള ടൈം കിട്ടിയില്ല. അതാണ് വാസ്തവം. നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലതിൻ്റെയും തമ്മിലൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയണേ. ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ ഷെഫീന ബീബി എന്തെങ്കിലും പറഞ്ഞു, ഷെഫീന ബീബിയുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗിന്നസ് റെക്കോർഡിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. എന്തിന് ഇപ്പോൾ ഒരു യൂട്യൂബിൽ ഒരു പുതിയതായിട്ടൊരു അവതാരം ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ അവരുടെ പേര് എൻ്റെ ചാനലിൽ പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഈ ചാനൽ ഈ പറയുന്ന പെൺകുട്ടിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ കാര്യം പറയേണ്ട ഒരു കാര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും തമിഴ് മിക്സ് ചെയ്ത വർത്തമാനമാണ് അവർക്കുള്ളത്. അപ്പോൾ അവർ ഇതുപോലെ ചെറിയ കുട്ടികളെയൊക്കെ തെറി വിളിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. പെൺകുട്ടികളെ പറ്റിയിട്ട്, അതായത് മൈനറായിട്ടുള്ള തനൂജയുടെ കുട്ടിയൊക്കെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മാത്രമല്ല, വേറെ ചിലർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ പറയുന്ന ഉത്തരങ്ങൾ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു താത്ത തെറ്റിദ്ധരിച്ചു. മനസ്സിലായില്ലേ? ഉത്തരം കിട്ടാത്ത ഞാനിട്ട വീഡിയോ ഉത്തരങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ താത്ത തെറ്റിദ്ധരിച്ചു. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് താത്ത ഇതെടുത്ത് വെച്ച് ഇത്രയേറെ വലിച്ചു നീട്ടിക്കൊണ്ടിരുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം. എന്തായാലും അത് ആദ്യമേ തന്നെ ഒരു പോസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നല്ലോ, ഞാൻ അതിൻ്റെ അടിയിൽ ഒന്ന് റിപ്ലൈ തന്നേനെ. അതിന് വേണ്ടിയിട്ട് പിന്നെ കുഴപ്പമില്ല, ഇന്നത്തെ ഒരു കണ്ടന്റ് ആയല്ലോ. എന്നെ രണ്ട് വർത്താനം പറഞ്ഞാലും ഞാൻ പറയാത്ത കാര്യങ്ങൾ കൂടെ പറഞ്ഞെന്ന് ഇട്ടുകൂട്ടി പറഞ്ഞെങ്കിലും ഇന്നെന്തായാലും ഒരു കണ്ടന്റായി. അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ കണ്ടന്റിനുള്ള വക കിട്ടി. അതുകൊണ്ട് നമ്മുടെ ഉത്തരങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഉത്തരങ്ങൾ കയ്യിലും കാലിലും ഒക്കെ സ്റ്റോക്കുള്ള നമ്മുടെ പൊന്ന് താത്ത രക്ഷപ്പെട്ടു. എന്തായാലും ഞാനും രക്ഷപ്പെട്ടു. കാരണം ഇതിന് റീപ്ലൈ തരാൻ വേണ്ടിയിട്ട് എനിക്കും ഒരു കണ്ടന്റ് കിട്ടിയല്ലോ, അപ്പോൾ ഞാനും രക്ഷപ്പെട്ടു. എന്തായാലും എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അതിപ്പോൾ നിങ്ങളോട് ആരോടായാലും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും ഞാൻ താനും അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടെന്നറിയാം, പക്ഷെ നിങ്ങൾ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ വീഡിയോയുടെ കാര്യത്തിനാണ് ഞാൻ റീപ്ലൈ ഇട്ടത്. അത് കാരണം അത് കുറച്ച് ഓവറാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. പിന്നീട് എന്ന് കരുതി നിങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. കാരണം തൻ്റെ കുട്ടിയെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. താനത് ഏതൊരു കോടതി കൊണ്ടു ചെന്നാലും അത് അവർ പരിശോധിക്കുമ്പോൾ, അതും വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. ഒരുപക്ഷെ നിങ്ങൾ കൊണ്ടുപോകുന്ന കുറേ കള്ളത്തെളിവുകളൊക്കെ ഉണ്ടായിരിക്കും നിങ്ങളെ കയ്യിൽ. പക്ഷേ ആ കള്ളത്തെളിവൊന്നും ഞാൻ പറഞ്ഞ എൻ്റെ ഒറിജിനൽ ശബ്ദത്തിലുള്ള വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഞാൻ അതിനു വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്. എനിക്കിതിൽ കൂടുതലായിട്ടൊന്നും പറയാൻ വയ്യ. ഒന്നാമത് എനിക്ക് നേരെ ചൊവ്വേ ഇരിക്കാനും എഴുന്നേക്കാനും ഒന്നിനും വയ്യ. അത്രയ്ക്ക് വലിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഞാൻ നിങ്ങളോട് എന്നെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ, അല്ലെങ്കിൽ എനിക്കെതിരെ ഒന്നും പറയരുതേ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഞാനിങ്ങനെ പറയുന്നതെന്ന് തെറ്റിദ്ധരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ ഉത്തരമുണ്ടല്ലോ, എൻ്റെ കയ്യിലല്ലേ ഉത്തരം ഇല്ലാത്തത്. എന്ത് തന്നെയാണെങ്കിലും ഉത്തരം എൻ്റെ കയ്യിൽ കുറവൊന്നുമില്ല. പിന്നെ നിങ്ങളെയൊക്കെ പോലെ വെറുതെ കിടന്ന് വായിട്ടളിക്കാൻ വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി കൂടുതൽ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഭയങ്കര ഉറക്കമായിരുന്നു. ഇപ്പോൾ ചെല്ലുക, കട്ടിലേക്ക് വീഴുക, ഉറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിരുന്ന എല്ലാ സഹോദരങ്ങളോടത്തും പറയാനുള്ളത്, ഗുഡ് നൈറ്റ് എന്ന് പോലും പറയാനുള്ള ആ ഒരു ഇതില്ല. കണ്ണുകളൊക്കെ തൂങ്ങി അടഞ്ഞ് ഇറുകി കണ്ട കഞ്ചാവ് അടിച്ചതുപോലെയൊക്കെ ആയി. അപ്പോൾ ഗുഡ് നൈറ്റ്.